ഏറ്റവും കുറഞ്ഞ വിലയിൽ iPhone X R എൻ്റെ ഇരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്ന് പറയുമ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആവശ്യമുണ്ടെങ്കിൽ iPhone seven plus ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു സിക്സ് ഇരിപ്പുണ്ട്, ക്ലീൻ പീസാണ്. ഡിസ്പ്ലേയോ ബാറ്ററിയോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഒരുപാട് എന്നെ വിളിക്കുന്ന സംഭവമാണ് ഐഫോൺ സിക്സും സെവൻ പ്ലസ് ഉണ്ട് ഗൈസ്. സെവൻ ഒറിജിനലാണ്, ബാറ്ററി നൂറുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എക്സ് ആർ പന്ത്രണ്ടായിരം രൂപയ്ക്ക് എൻ്റെ പറയും, എവിടെ ആര് തരും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്നുള്ളത് എന്നെ വിളിച്ച് പറയാം. ഞാൻ അവിടെ നിന്ന് എടുത്ത് നിങ്ങളെ മുന്നിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വീഡിയോ ഇട്ട് ഞാൻ വീണ്ടും വരും. കാരണം ഇവിടെ സാധനമൊന്നും ഇല്ല, ഐഫോണേ ഇല്ല. ഐഫോൺ ഗൈസ്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാകുന്ന പൈസയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോൺ തന്നെ എടുക്കണം. നമ്മൾ കഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ കഷ്ടപ്പെട്ടുണ്ടാകുന്ന പൈസയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോൺ തന്നെ എടുക്കണം. പൈസ വെറുതെ വേസ്റ്റ് ആക്കല്ലേ. അങ്ങനെ ഇഷ്ടപ്പെട്ട കുറച്ച് ഐഫോൺ ആണെങ്കിൽ എൻ്റെ നിന്നുണ്ട്. എല്ലാം കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഐഫോണുകളാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാലൊരു നാലായിരം, മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഒരു ഐഫോൺ കിട്ടിയാൽ അയ്യായിരത്തി അഞ്ഞൂറ്. ഗൈസ്, ഇന്നെൻ്റെ കയ്യിൽ സെവൻ പ്ലസ് ഉണ്ട്. പിന്നെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു മോഡലാണ് എക്സ് ആർ. എക്സ് ആർ ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. റെഡ് പീസിൽ ഒരു എക്സ് ആർ ഉണ്ട് ഗൈസ്. നമുക്ക് കണ്ടാലോ ഏതൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഐഫോൺ ഗൈസ്, ഒരു നാലായിരം രൂപയ്ക്ക് എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സിക്സ് ഇരിപ്പുണ്ട്. ക്ലീൻ പീസാണ്. ഡിസ്പ്ലേയോ ബാറ്ററിയോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇതാണ് സാധനം. ഡിസ്പ്ലേയും ചേഞ്ച് ചെയ്തിട്ടില്ല, ബാറ്ററിയും ചേഞ്ച് ചെയ്തിട്ടില്ല. സാധനം ക്ലിയർ പീസാണ്. വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്. ബാറ്ററി ഹെൽത്ത് എൺപത്തി നാലാണ്. ബാറ്ററി ഇതെന്ത് ഇത്രയേ കുറഞ്ഞുള്ളൂ? എത്രയോ വർഷങ്ങളായില്ലേ ഇതൊക്കെ കാണിച്ച് കളയാറായില്ലേ ഇതൊക്കെ, എന്നിട്ട് ബാറ്ററി ഇത്രയേ കുറഞ്ഞിട്ടുള്ളൂ അല്ലേ? എന്തായാലും എൻ്റെ തന്ന ആൾ ബാറ്ററി ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ചിലപ്പം മുമ്പ് എപ്പോഴെങ്കിലും മാറിയത് പുള്ളിക്ക് മറന്നുപോയിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. സാധനം കാണാൻ നല്ല ബോഡിയൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പൗച്ചോ കാര്യങ്ങളൊന്നുമില്ല. ചാർജും അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചാർജ് നിൽക്കുന്നുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് ഈ സിക്സ് എൻ്റെ ഇരിക്കുന്നത്. ഐഫോൺ സിക്സ് ഒരുപാട് ചോദിക്കുന്നതാണ്. ചുമ്മാ ജഫ് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, വേറെ ഗുണമൊന്നും ഇല്ല ഇതുകൊണ്ട്. ജസ്റ്റ് കോൾ വരുമ്പോൾ എടുക്കാൻ വയ്ക്കാം, ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് തന്നെ വിളിക്കുന്ന സംഭവമാണ് ഐഫോൺ സിക്സും. പിന്നെ ഗൂഗിൾ പേ അതൊന്നും എടുക്കത്തില്ല കേട്ടോ, അതൊന്നും ഇതിൽ വർക്കാവത്തില്ല. അപ്പോൾ ഈ ഒരു സാധനം ഗൈസ് നാലായിരം രൂപ. പിന്നെ എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഐഫോൺ സെവൻ പ്ലസ് ഉണ്ട് ഗൈസ്. സെവൻ പ്ലസ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും ഇത് ഡിസ്പ്ലേ ഒക്കെ ഒറിജിനലാണ് കേട്ടോ. സെവൻ പ്ലസ്സിൽ വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്, ഡിസ്പ്ലേ ഒറിജിനലാണ്. ബാറ്ററി ഹെൽത്ത് ഞാൻ നോക്കിയില്ല കേട്ടാ. ബാറ്ററി ഹെൽത്ത് നൂറ്, ബാറ്ററി മാറിയ പീസാണ്. ഡിസ്പ്ലേ മാത്രം ഒറിജിനൽ ആയതുകൊണ്ട് പക്ക വെടിക്കെട്ട് സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. സാധനം കൊള്ളാം, ഗോൾഡ് കളറായുണ്ട്. സെവൻ പ്ലസ് നിങ്ങൾ ഇപ്പം തന്നെ ചാടിക്കൽ എടുക്കുമെന്ന് എനിക്കറിയാം. ആവശ്യമുണ്ടെങ്കിൽ ഐഫോൺ സെവൻ പ്ലസ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഐഫോൺ സിക്സ് പ്ലസ് ആണ്. സിക്സ് പ്ലസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഐഫോൺ സിക്സ് പ്ലസ് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ കോൺടാക്ട്. സിക്സ്റ്റി ഫോറേ ഉള്ളൂ. മറ്റേ ഐഫോൺ സിക്സും സിക്സ്റ്റി ഫോർ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതും സിക്സ്റ്റി ഫോർ ഉള്ളൂ. ബാറ്ററി മാറിയതാണ്, ഡിസ്പ്ലേ ഒറിജിനലാണ്, ബാറ്ററി നൂറുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ്, ഇതാണ് ഹൈലൈറ്റ് സാധനം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഐഫോൺ എക്സ് ആർ എൻ്റെ ഇരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറയുമ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ നമ്മുടെ നിങ്ങൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഐഫോൺ ഇത് കിട്ടിയതിൻ്റെ പാട് ടപ്പാതൊക്കെ വീട്ടിട്ട് വന്നത്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. സിക്സ്റ്റി ഫോറേ ഉള്ളൂ കേട്ടോ സ്റ്റോറേജും ഐഫോൺ എക്സ് ആറിലും. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്, eight eighteen point three point one. അപ്പം ഇതിൽ ഗൈസ് ബാറ്ററി ഹെൽത്ത് നോക്കാമേ. ബാറ്ററി ഹെൽത്ത് എം എഴുപത്തി എട്ട് ബാറ്ററി ഹെൽത്ത് വരുന്ന ഐഫോൺ എക്സ് ആർ ഡിസ്പ്ലേ ചേഞ്ച്ഡ് ആണ്. അത് ബാറ്ററിയും ചേഞ്ച്, ബാറ്ററി ഒറിജിനലാണ്, ഡിസ്പ്ലേ ചേഞ്ച്ഡ് പീസാണ് ഗൈസ്. അപ്പോൾ ഇത് വന്നിട്ട് പന്ത്രണ്ടായിരം രൂപ ഐഫോൺ എക്സ് ആർ പന്ത്രണ്ടായിരം രൂപയ്ക്ക് എൻ്റെ പോലെ എവിടെ ആര് തരും പന്ത്രണ്ടായിരം രൂപയ്ക്ക്? പക്ഷെ അറിയാലോ അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ ഈ ചില ആൾക്കാർ പറയും ഡിസ്പ്ലേ ഒക്കെ ചേഞ്ച് ചെയ്തില്ല, അതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്ന് പറയും. അങ്ങനെ കിട്ടുന്നുള്ളത് എന്നെ വിളിച്ച് പറയാം, ഞാൻ അവിടെ നിന്ന് എടുത്ത് നിങ്ങളെ മുന്നിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വീഡിയോ ഇട്ട് ഞാൻ വീണ്ടും വരും. കാരണം ഇവിടെ സാധനമൊന്നും ഇല്ല, ഐഫോണേ ഇല്ല. ഐഫോൺ ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതിൽ കിടിലൻ സാധനമായിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.